പ്രജിന, ഇത് കണ്ടോ, ഇതെല്ലാം ഈ വാർപ്പൊക്കെ തന്നെ എത്ര ലിറ്റർ കൊള്ളുന്നറിയോ? മരിക്കാത്ത പച്ചമരുന്ന് കൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇത് ശതാവരി കിഴങ്ങുണ്ട്, മഞ്ഞളുണ്ട്, പാൽമുതുക്ക് കിഴങ്ങ്, ആര്യവേപ്പുണ്ട്, അതുപോലെ മുരിങ്ങയില
ഉണ്ട്.
പ്രസവശേഷം ചിലപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, പാലില്ല എന്ന് പറഞ്ഞിട്ട് മുലപ്പാല് കുറവെന്ന് പറഞ്ഞ് അനുഭവിക്കുന്നുണ്ട്.
ആണ്. നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നിങ്ങൾ എവിടെയാണ്?
നമ്മളിപ്പോ തൃശ്ശൂർ നെല്ലായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എന്തിനാണ് ഇവിടെ വന്നത്?
ഇവിടെ വന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയും കുഞ്ഞും ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണുന്നതാണ് അമ്മയും കുഞ്ഞിനും.
ആ,
അപ്പൊ കുഞ്ഞിനെയൊക്കെ വളരെ കെയർ ചെയ്താണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ അതെ,
അപ്പൊ കുഞ്ഞിന്റെ ദേഹത്ത് പുരട്ടുന്ന ഒരു എണ്ണ എന്ന് പറഞ്ഞൊരു ബേബി ഓയില്, അത് കൃത്യമായിട്ടുള്ള രീതി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, 5 തലമുറകളായിട്ട് 400ഓളം പ്രോഡക്റ്റ് ചെയ്യുന്ന ഒരു കുടുംബമാണ്, വൈദ്യ കുടുംബമാണ്.
വൈദ്യ കുടുംബമാണ്.
പരമ്പരയായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, കേരളത്തിൽ ജോലിയില്ലെന്നാണ് പറയുന്നത്.
അതെ അതെ, ആ, അതെ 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 അതെ.
എത്ര ചേച്ചിമാരും അമ്മമാരും ഇവിടെ ജോലി ചെയ്യുന്നറിയോ? അപ്പൊ ഇവരെല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം തനതായിട്ടുള്ള മരിക്കാത്ത പച്ചമരുന്ന് കൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇത് ശതാവരി കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ മഞ്ഞളുണ്ട്, ഇത് പാൽമുതുക്ക് കിഴങ്ങുണ്ട്, പിന്നെ നമ്മുടെ ആര്യവേപ്പുണ്ട്, അതുപോലെ മുരിങ്ങയില.
ഇതെന്ത് സാധനം? ആ ആ ആ, ആര്യവേപ്പുണ്ട്. ആ,
ഇത് കൂടാതെ കുറെ മരുന്നുകൾ ചേർത്താണ്. ഇതിന്റെ എല്ലാ വിശേഷങ്ങളും നമുക്ക് കാണാം. കുഞ്ഞിന് മാത്രമല്ല അമ്മയ്ക്കൂടെ വേണ്ടിയ പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട്, അമ്മമാർക്കുള്ളതുണ്ട്. അമ്മേ നമസ്കാരം, പേര്?
പേര് ഫ്ലൈസി.
പ്ലേസി. നമ്മൾ എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോൾ ഒരു 5 തലമുറയായിട്ട് നമ്മളിത് ചെയ്യുന്നതാണ്.
5 തലമുറയായിട്ട് ചെയ്യുന്നത്.
5 തലമുറയായിട്ട്.
ഇതിനകത്ത് ചേർക്കുന്ന സാധനമെല്ലാം ഇതേപോലുള്ള പച്ചമരുന്നുകളാണ് ചേർക്കുന്നത്.
അതെ, പച്ചമരുന്നുകൾ.
അപ്പൊ ഈ തേങ്ങയൊക്കെ
തേങ്ങ നമ്മൾ അടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് അത് ഉരുക്കുവെളിച്ചെണ്ണയായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കും.
ഉരുക്കുവെളിച്ചെണ്ണയായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ ഉരുക്കുവെളിച്ചെണ്ണ ഗുണം എല്ലാവർക്കും അറിയാലോ.
അത് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
മുലപ്പാല് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഉരുക്കുവെളിച്ചെണ്ണ. അത്ര ഗുണമുള്ള സാധനം ചേർക്കുന്നത്.
പിന്നെ അതിൽ നമ്മൾ ആര്യവേപ്പ് ചേർക്കും, മഞ്ഞൾ ചേർക്കും. അത് അടിച്ചു പിഴിഞ്ഞ നീര്,
മഞ്ഞൾ, ഇത് ഈ ആര്യവേപ്പിന്റെ ഒക്കെ പ്രത്യേകത അറിയാമല്ലോ. ഇത് വെറുതെ നമ്മുടെ വീട്ടിൽ നിന്നാൽ പോലും ഗുണമുണ്ട്. അപ്പൊ ഇതിന്റെ മരുന്നിനുള്ള ഗുണം എത്രയാണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ മഞ്ഞൾ
മഞ്ഞൾ, പച്ചമഞ്ഞൾ, അതൊക്കെ അടിച്ചു പിഴിഞ്ഞ നീര് നമ്മൾ അതിലൊഴിക്കും.
എടുക്കുന്നുണ്ട്. അപ്പൊ നല്ല കളർ വരാനും മറ്റു കാര്യത്തിനൊക്കെ.
ആ ഒഴിച്ച് അതിനൊക്കെ നല്ലതാണ്. നമ്മളെങ്ങനെയാണോ നമ്മൾ കഴിച്ചിരുന്നത് അതുപോലെ തന്നെയാണല്ലോ നമ്മൾ വേറൊരു അമ്മയ്ക്ക് കൊടുക്കേണ്ടത്.
അപ്പൊ നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ നോക്കിയിരുന്നോ നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കുന്ന അമ്മമാരും അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഗുണമുണ്ടാവും.
അതുപോലെ എങ്ങനെ നോക്കുന്നു അതുപോലെ നമ്മൾ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അത് അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഗുണമുണ്ടാവണം.
കുഞ്ഞിന് കൊടുക്കുന്ന ആ പ്രോഡക്റ്റിന്റെ പേരെന്തുവാ?
അത് മേല് തേക്കുന്നത് babies skin care oil, Ksheera plus.
ആണ് അമ്മയ്ക്ക് കൊടുക്കേണ്ടത്. കഴുകുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പല്ല, 4 സ്റ്റെപ്പ് കഴുകിയിട്ടാണ് കറക്റ്റ് ആക്കി എടുക്കുന്നത്.
ഇതെല്ലാം നമ്മൾ ക്ഷീര പ്ലസിലേക്കുള്ള പൊടിമരുന്നുകളാണ്.
പൊടിമരുന്നുകളാ.
ആ ഇതിലിപ്പം നമ്മൾ നറുനീണ്ടിണ്ട്, ഏലക്കായ, അതിപ്പില്ല, അങ്ങനെ ഒട്ടനവധി പ്രൊഡക്റ്റുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതോട് നമ്മൾ പൊടിച്ചിട്ടാണ് നമ്മൾ പാകമാകുമ്പോൾ ഈ പൊടിമരുന്ന് നമ്മൾ അതിൽ ചേർക്കും.
ഇവിടെ ഇപ്പൊ നമ്മൾ എന്തോ ചെയ്യുന്നേ?
ഇവിടെ നമ്മൾ അമ്മയ്ക്ക് വേണ്ടിയുള്ള ക്ഷീര പ്ലസിലേക്കുള്ള മരുന്നുകളാണ്.
ആ
ഈ മരുന്നുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി വെട്ടിക്കഴിഞ്ഞ് നമ്മൾ മരുന്ന് അടിച്ച് ജ്യൂസ് എടുക്കും.
ആ
അതുപോലെ തന്നെ മുരിങ്ങയില മേടിക്കുന്നത്. മുരിങ്ങയുടെ ഇലയാകുമ്പോൾ നമ്മൾ ഇലകൾ മാത്രം എടുക്കുള്ളൂ, തണ്ടിതൊക്കെ നമ്മൾ കളയും.
എടുക്കത്തുള്ളു, കളയും.
ഇല മാത്രം എടുത്ത് അത് അടിച്ചു പിഴിഞ്ഞ നീര് ജ്യൂസാക്കിയിട്ട് നമ്മൾ ചരക്കിലൊഴിക്കും.
ഇതെന്തോ ഇവിടെ എന്തുണ്ടാക്കുന്നതോ?
ഇത് ക്ഷീര പ്ലസ് അതിനു വേണ്ടിയുള്ളതാണ്.
അതിനുവേണ്ടിയുള്ള സംഭവമാ. ഓക്കെ, അതിനായി ഈ ചെയ്ത് വെച്ചേക്കുന്നതല്ല ഇരിക്കുന്നത്.
അതിലേക്കുള്ള വെള്ളങ്ങളാണ് ഇരിക്കുന്നത്.
അപ്പൊ ഇതിനകത്ത് നീ എന്തൊക്കെയാ ചെയ്യുന്നേ?
ഇനി ഈ വെള്ളം മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കൽക്കണ്ടിടും.
കൽക്കണ്ട വിടും.
കൽക്കണ്ടിട്ട് ഇത് ഉരുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഇത് അരിക്കും.
ഓ,
ആ അരിച്ചെടുത്ത് നമ്മൾ രണ്ടാമതും ചരക്ക് നല്ല വൃത്തിയാക്കി കഴുകി തുടച്ചതിന് ശേഷം രണ്ടാമതും ഇങ്ങോട്ട് തിരിച്ചൊഴിക്കും.
ഒഴിക്കും. അപ്പൊ എത്ര ദിവസം വേണം?
ഇത് ഇനി തിളച്ചരിച്ചു വേണമെങ്കിൽ നാളെ 2 ദിവസം എന്തായാലും പിടിക്കും.
2 ദിവസം എടുക്കും ഈ പരിപാടിയെല്ലാം തീരാൻ വേണ്ടി.
എടുക്കും.
ഇതിനകത്ത് ഇപ്പം നാളികേരപ്പാല്, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞളുടെ നീര്. ഇത് ബേബീസ് സ്കിൻ കെയർ ഓയിലാണ്.
ഓ, ആ ഓയിലിന് വേണ്ടിയുള്ള സാധനങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിന് ഇത് കണ്ടോ, കുറെ രാജ്യങ്ങളിൽ പോകുന്നെന്ന് പറഞ്ഞാൽ അത്ര സ്റ്റോക്കാണ് ഇവിടെയുള്ളത്. ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് ബേബീസ് സ്കിൻ കെയർ ഓയിൽ.
ഇതെങ്ങനെയാ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നത്?
ഇത് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് നമ്മൾ സാധാരണ നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കുമല്ലോ, അതുപോലെ ഈ ബേബി സ്കിൻ കെയർ ഓയിൽ കുട്ടീനെ തേച്ച് കെടുത്തി ഒരു 30-45 മിനിറ്റിന് ശേഷം കഴുകി കളയാം.
ആ, തലേ പുരട്ടാൻ പറ്റുമോ?
തലയിൽ പുരട്ടാൻ പാടില്ല, ദേഹത്ത് മാത്രം
ഓ, ദേഹത്ത് മാത്രം പുരട്ടുക. അപ്പൊ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നല്ല വൃത്തിയായിട്ട് മുഖം വരെ തേച്ച് വൃത്തിയാക്കിയിട്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് മാത്രം കഴുകി കളഞ്ഞാൽ മതി അല്ലേ?
ശേഷം കഴുകി കളയാം.
ഇത് എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ ഉപയോഗിക്കാം?
ഇത് കുഞ്ഞ് ജനിച്ച് പിറ്റേ ദിവസം മുതൽ ഒരു 8 വയസ്സ് വരെ നമുക്കിത് ഉപയോഗിക്കാം.
8 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം. ഇത് കുഞ്ഞുങ്ങളുടെ മേലെന്തെങ്കിലും ചൊറിച്ചിൽ കാര്യങ്ങൾക്ക് ഉണ്ടാക്കണേനൊക്കെ നമുക്കിത് നല്ല ഇഫക്റ്റാണ്.
അപ്പൊ ഏറ്റവും പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ തൊട്ട് നമ്മൾ ആദ്യം തൊട്ട് കെയർ ചെയ്യാൻ തുടങ്ങിയാൽ ത്വക്ക് രോഗങ്ങളൊന്നും വലുതായിട്ട് ഉണ്ടാവത്തില്ല
ഒന്നും വരില്ല. എന്താ കാരണം വെച്ചാൽ ഇതിൽ വളരെയധികം മരുന്നുകൾ നമ്മൾ ചേർത്തിട്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട്
ഓക്കെ, കുഞ്ഞിന്റെ ഓയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അമ്മയുടെ ഇത് എങ്ങനെയാണ് അമ്മ ഉപയോഗിക്കേണ്ടത്?
ഇത് നമ്മൾ ക്ഷീര പ്ലസ് ആണ്.
ആ,
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മുലപ്പാൽ ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലതാണ്.
അതാ പാൽമുതുക്ക് കിഴങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര ഗുണം.
അത് അത്രയുണ്ട്.
ശതാവരി ആയാലും മുരിങ്ങയില ആയാലും
ശതാവരിയുണ്ട്, മുരിങ്ങയിലുണ്ട്, പാൽമുതുക്ക്, ഇതൊക്കെ നമ്മൾ ജ്യൂസ് നീരെടുത്തിട്ട് പിന്നെ നമ്മുടെ കുറേ പൊടിമരുന്നുകളുണ്ട്, അതെല്ലാം യോജിപ്പിച്ച് ഉണ്ടാക്കുന്നതാണ് ഈ മരുന്ന്.
അത് തന്നെ അത് തന്നെ അത് തന്നെ ആന്നാന്ന്
ഇത് നമ്മൾ പ്രസവശേഷം ചിലപ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്, പാലില്ല എന്ന് പറഞ്ഞിട്ട് മുലപ്പാൽ കുറവെന്ന് പറഞ്ഞ് അനുഭവിക്കുന്നുണ്ട്.
ആന്ന്.
അതിൽ നിന്നൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് സാധിക്കും.
ഇത് എന്ന് തൊട്ടാ കഴിക്കേണ്ടത്?
ഇതിപ്പം നമ്മൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8-ാം മാസം തുടങ്ങി ഇത് കഴിക്കാവുന്നതാണ്.
8-ാം മാസം തൊട്ട് കഴിക്കാം.
കഴിക്കാം.
ഓ,
അതായത് പ്രസവം കഴിയാൻ നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ ഒരു 8-ാം മാസം മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം.
വേണ്ട, ഉപയോഗിക്കാൻ തുടങ്ങാം.
ഉപയോഗിച്ച് തുടങ്ങിയാൽ നമുക്ക് പ്രസവം കഴിയുമ്പോൾ പിന്നെ ഒട്ടും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവശേഷം കഴിഞ്ഞിട്ടുള്ള ക്ഷീണമൊക്കെ അകറ്റാനായിട്ട് വളരെ നല്ലതാണ്.
ഓ ഹോ ഹോ ഹോ.
ഇത് വളരെയധികം എല്ലാവരും നല്ലൊരു ഗുണവും അഭിപ്രായങ്ങളും, അതെ നല്ല അഭിപ്രായങ്ങളാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ.
അമ്മ ഇതെങ്ങനെയാ ഉപയോഗിക്കുന്നേ?
ഇത് രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് മുമ്പ് 8 ഗ്രാം വെച്ചിട്ട് കഴിച്ചാൽ മതി.
ആ ആ ആ
അത് നമുക്ക് പാലിൽ വേണമെങ്കിൽ പാലിൽ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസിൽ കഴിക്കാം. ഇനി അല്ല ഇഷ്ടമില്ലെങ്കിൽ തന്നെ കഴിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമുക്ക് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ഡോക്ടറെ, പേര്?
നമസ്കാരം. പേര് ഡോക്ടർ സിയോൺ.
നമ്മുടെ ഈ ഒരു വീഡിയോ, നമ്മുടെ ഏത് വീഡിയോ എടുത്താലും ഡ്രഗ് ലൈസൻസോ അല്ലെങ്കിൽ ഗവൺമെന്റ് അംഗീകൃതം ഇല്ലാത്ത സ്ഥാപനങ്ങളോ ഡോക്ടർമാരില്ലാത്ത സ്ഥാപനങ്ങളോ ഞങ്ങൾ ചെയ്യത്തില്ല. കാരണം ഞങ്ങളുടെ ചാനലിൽ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനലിൽ നമ്മൾ വീഡിയോ എടുത്തുള്ളൂ. സാറേ, ഒരു 5 തലമുറയായിട്ട് പരമ്പരയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം വൈദ്യ കുടുംബങ്ങളൊക്കെ ആയിരുന്നു, ഇപ്പൊ ഡോക്ടർമാരിലേക്ക് എത്തി.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അത് അതിന്റെ കാരണം എന്താ ഇങ്ങനെ?
അത് തലമുറകളായിട്ട് നമ്മൾ ആയുർവേദത്തിൻ്റെ ഫീൽഡിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡോക്ടറിന് ഉള്ള ഇതും കൂടി ചെയ്യണമെന്ന്.
ആണ്.
അങ്ങനെയാണ് വൈദ്യ ഇതിലോട്ട് കടന്നത്. കാരണം ജനിച്ചു വീണതും വളർന്നതെല്ലാം നമ്മൾ ഈ ഫാക്ടറികളിലാണ് ഇതെല്ലാം കണ്ടു കിടക്കുന്നത്.
ഓ,
അങ്ങനെ ആയുർവേദത്തിലോട്ട് എത്തി ഡോക്ടറായി.
ഇപ്പൊ എത്ര പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഓൾമോസ്റ്റ് 400ഓളം പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
400 പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നും രണ്ടും അല്ല, 400 എണ്ണമാണ്.
തീർച്ചയായും
എത്ര സ്ഥലം ഇപ്പൊ ഇന്ത്യ അല്ലാതെ വേറെ സ്ഥലത്തോട്ട് പോകുന്നുണ്ടോ?
നമ്മൾ ഓൾ ഇന്ത്യ ബേസും ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഓൾമോസ്റ്റ് 17 രാജ്യങ്ങളിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ പ്രോഡക്റ്റുകളും കൂടി.
17 രാജ്യങ്ങളിൽ നമ്മുടെ പ്രോഡക്റ്റ് പോകുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
സാർ, ഈ പ്രോഡക്റ്റ് നമുക്ക് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും?
മാർക്കറ്റിങ്ങിൻ്റെ എല്ലാ സൈഡും നോക്കുന്നത് ബ്രദറാണ്.
ഓ ദേവാ, നമസ്കാരം, പേര്?
എന്താണ്
നമസ്കാരം, മിൽട്ടൺ.
അപ്പൊ ഇദ്ദേഹമാണ് മാർക്കറ്റിംഗ് എല്ലാം. നമ്മൾ ഈ പ്രോഡക്റ്റ് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ആ, മാർക്കറ്റിംഗ്. നമുക്ക് നമ്മുടെ പ്രോഡക്റ്റും എല്ലാ പ്രോഡക്റ്റും ഈ ബേബീസ് Vaidyalok എന്നുള്ള എംബിളുണ്ടാവും.
ഓ, വൈദ്യലോകം ഒന്നുണ്ട്.
ഇതാണ് നമ്മുടെ ബ്രാൻഡ് നെയിം പറഞ്ഞത്, Vaidyalok എന്നുള്ളത്. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം നമ്മുടെ പ്രോഡക്റ്റ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്.
ഓ ഹോ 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 ആണ്. നമുക്ക് എവിടെയൊക്കെ കിട്ടും ഇത്?
കാരണം നമുക്കിത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും, ലുലുവിൽ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, ഒരുവിധം മിക്ക ഓൾ കേരള ഉണ്ട്, എവിടെയെല്ലാം കിട്ടും.
ലുലു മാളിലും എവിടെ ആയാലും കിട്ടും, കേരളത്തിലും.
കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുണ്ട്.
ആ ആ ആ അപ്പൊ ഇത് കൂടാതെ നമ്മൾ ഇപ്പം പിന്നെ വരുന്നവർക്ക് കടയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, നമ്മൾ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കൊറിയർ അയച്ചു കൊടുക്കും, പാർസൽ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അപ്പൊ ഈ ഒരു പേര് കൃത്യമായിട്ട് ചോദിച്ച്
കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ Vaidyalok നോക്കി മേടിക്കണം. ഇതിപ്പോൾ ഒരുപാട് ബ്രാൻഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആണ്.
അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് തെറ്റിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഈ Vaidyalok എന്നുള്ള ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങണം.
ദേ ഇങ്ങനെ തന്നെ ബ്രാൻഡ് തന്നെ നോക്കിയിട്ട് വാങ്ങിക്കണം. പിന്നെ ഇത് കൂടാതെ ഈ വീഡിയോയിൽ തന്നെ നമ്പറുണ്ട്, കമന്റ് ബോക്സിൽ നമ്പറുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിലും നമ്മൾ സാധനം അയച്ചു കൊടുക്കും.
ആ, വാട്സാപ്പിലും സാധനം എത്തിച്ചു തരും, അയച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട്? ആമസോണിലുണ്ട്.
ആമസോണിലുണ്ട്, നമ്മുടെ വെബ്സൈറ്റ് വഴി മേടിക്കാം. അല്ലാത്ത അങ്ങനെ മേടിക്കാൻ പറ്റാത്തവർക്ക് www.kalansproductsonline.com.
നമ്മുടെ വെബ്സൈറ്റിന്റെ പേരെന്തുവാ? അങ്ങനെ ചെയ്താലും മേടിക്കാൻ പറ്റും.